ഞാൻ മത്തിയാണ് കറി വെക്കുന്നത്. മത്തി നല്ല ഒന്നാം തരമായിട്ട് മുളക് ഇട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. അതൊരു വെറൈറ്റി ടേസ്റ്റിലാണേ. 3 തക്കാളി എടുത്തിട്ടുണ്ട്, 2 വലിയ സവോള എടുത്തിട്ടുണ്ട്, 3 പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഒരു കളറിനുള്ള മുളകുണ്ട്. ഇത് ഞാൻ ഹാഫ് പകുതി 3 തക്കാളിയിൽ നിന്ന് 1.5 തക്കാളി, ഉള്ളിയിൽ നിന്ന് ഒരു ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് എണ്ണയ്ക്കകത്ത് വാട്ടിയെടുക്കട്ടെ. അങ്ങനെ തക്കാളിയും പച്ചമുളകും സവോളയും മുളകും വെളുത്തുള്ളി എല്ലാം കൂടി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ടൊന്ന് വഴറ്റി ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെയാണ്. ഇതിലോട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. സമയം കൊണ്ട് നമുക്ക് ബാലൻസുള്ള തക്കാളിയും സവോളയും കൂടി ഒന്ന് കുഞ്ഞിതായി കൊത്തിയരിയാം. ഞാൻ കുനുകുന കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മളുടെ തക്കാളിയും മുളകും ഉള്ളിയെല്ലാം കൂടി ഇതേ പരുവായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് നോക്കാം. മറിച്ചിട്ടു. ഞാൻ മറിച്ചിട്ടപ്പോൾ ഇതാണ് ഈ പരുവം. ഇനി ഈ വശം കൂടി ഒന്ന് റെഡി ആയതിനു ശേഷം നമുക്കിതിൻ്റെ തോലൊന്ന് എടുത്ത് മാറ്റാം. ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിനി ഇത് വാങ്ങി വെക്കുവാണ്. ഇത് വാങ്ങി വെച്ച് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകില്ലാതെ എന്ത് കൂട്ടാൻ. പടപടാ സൗണ്ട് കേട്ട് ഇനി നമുക്ക് കുറച്ച് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് ഇനി ഇത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എണ്ണയൊന്ന് തക്കാളിയുടെയൊക്കെ എല്ലാ ഭാഗത്തും ഒന്നും പറ്റട്ടെ. ഇനി ഇത് ഫിഷ് മസാല എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട് എരിവിന്, കൂടാതെ മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ നമ്മളുടെ മല്ലിപ്പൊടി കുറച്ചുണ്ട്. എന്തൊക്കെ പൊടികളുണ്ടോ അതൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു പരീക്ഷണമാണല്ലോ ഇന്നത്തെ പാചകം. അങ്ങനെ എവിടം വരെ എത്തിയെന്ന് നോക്കാം. അത് ഏകദേശമൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. പിന്നെ ചട്ടി ആയതുകൊണ്ട് കുറേ സമയം നിന്നാൽ ചിലപ്പോൾ പണി കിട്ടും. ഇനി ഇതിലോട്ട് ഞാൻ പൊടികളിട്ട് കൊടുക്കുവാണേ. പൊടികളിട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തേക്കാം. അങ്ങനെ ഒത്തിരി എണ്ണ വേണ്ടാത്ത പാചകമാണ്. നമുക്ക് ഉള്ള കൊളസ്ട്രോള് കൂട്ടിക്കൊണ്ട് നിൽക്കണ്ട, കുറഞ്ഞാൽ കുറഞ്ഞോട്ടല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പരുവത്തിലാക്കി ഇനി ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഒന്ന് വേർക്കുമ്പോഴത്തേക്കൊരു കളർ മാറ്റം വരും. ഏകദേശം നല്ല പരുവായിട്ടുണ്ട്, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. നമ്മൾ തക്കാളിയൊക്കെ വഴറ്റി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടിട്ടുണ്ട്, കുടംപുളി ഇടുന്നില്ല. ഇന്ന് വാളംപുളി പിഴിഞ്ഞൊഴിച്ചതാണ് ഇന്നത്തെ.
അങ്ങനെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. സ്റ്റൗവിൻ്റെ തിരി ഞാൻ കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തി എടുത്തിട്ട് കൊടുക്കാം.